ധാരാളം സാധ്യതകളുണ്ടായിട്ടും ജലവൈദ്യുത പദ്ധതികൾ നടപ്പാക്കാൻ കഴിയാത്ത സാഹചര്യമാണെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. പണം കൊടുത്ത് ഇലക്ട്രിസിറ്റി വാങ്ങുന്നതിന് മാറ്റം വരാൻ ഇത്തരം പദ്ധതികൾ ആവശ്യമാണെന്നും മന്ത്രി പറഞ്ഞു. കോതകുറിശ്ശിയിൽ നൂറ്റിപ്പത്ത് കെ വി വൈദ്യുതി സബ്സ്റ്റേഷന്റെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
പരിസ്ഥിതി പ്രവർത്തകർ ബാഗും തൂക്കിയിറങ്ങിയാൽ പദ്ധതികൾ നിൽക്കുന്ന സാഹചര്യമാണെന്നും ഇതിന് മാറ്റം വരണമെന്നും മന്ത്രി പറഞ്ഞു.
എല്ലാം ഇവിടെ ഉണ്ടാക്കുന്ന സ്വഭാവമേ ഇല്ല. അതേപോലെ ഇലക്ട്രിസിറ്റി ഇപ്പോൾ വാങ്ങലാണ്. അതൊന്ന് മാറാൻ നിങ്ങൾ എല്ലാവരും കൂടി സഹകരിക്കണം. ഒരു പദ്ധതിയെങ്കിലും വരാൻ സമ്മതിക്കില്ല. ഹൈഡൽ പ്രോജക്റ്റ് ഹൈഡൽ പ്രോജക്റ്റ് അമ്പത്തഞ്ച് പൈസയുള്ളൂ ഒരു ലി- ഒരു യൂണിറ്റിന് യൂണിറ്റിന് ഇവിടെ നമുക്ക് ധാരാളം സാധ്യതയുണ്ട്, അല്ലേ? സൈലന്റ് വാലി നമ്മളെല്ലാം കൂടി നിർത്തിവെച്ചല്ലോ. നമ്മൾ തന്നെ അതിന്റെ ഉത്തരവാദി, അല്ലാണ്ട് വേറെ ആരുമല്ല, ഇല്ലേ? അവിടെ പരിസ്ഥിതിക്ക് കോട്ടമാണ് പറഞ്ഞ എല്ലാവരും കൂടി, നമ്മുടെ പത്രസുഹൃത്തുക്കളൊക്കെ കൂടി പറഞ്ഞു. ഇപ്പൊ ഇവിടെ പാത്രക്കടവുണ്ട്. ഞാൻ എം എൽ എനെ കൊണ്ടും പറയണം, ഈ ജില്ലയ്ക്ക് അത് വലിയ ഉപയോഗമുള്ളതാണ്. അതിന്റെ കൂടെ നിന്ന് അത് എടുക്കാൻ, അതിനും ഇനി ഏതൊക്കെ പരിസ്ഥിതിക്കാർ ഒരു ബാഗും തു- ഇട്ടിട്ട് വന്നാൽ മതി. ഇട്ടിട്ട് വന്ന് പത്ര ഓഫീസിൽ കയറി പറഞ്ഞാൽ ആ പ്രോജക്റ്റ് അപ്പം നിൽക്കും. അത് ജനപ്രതിനിധികൾ അതിന്റെ ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് അത് വന്നാൽ നമുക്ക് ചുരുങ്ങിയ ചെലവിൽ ഇലക്ട്രിസിറ്റി കിട്ടും. ഇല്ലെങ്കിൽ ഇത് ആര് കൊണ്ടുപോകറിയോ? വൻകിടക്കാരിത് കൊണ്ടുപോകും ഇലക്ട്രിസിറ്റിയെ. അഡാനിയെ പോലെ അംബാനിയെ പോലുള്ള ആളുകൾ ഇലക്ട്രിസിറ്റിയിലേക്ക് വരികയാണ്. അവർ വന്നാൽ അപ്പർ ക്ലാസ്സിനൊക്കെ കൊടുക്കുകയും ചെയ്യും. താഴെയുള്ള പാവപ്പെട്ടവർക്ക് ഒന്നും കിട്ടാത്തൊരവസ്ഥ.
വൈദ്യുതി വിതരണ രംഗത്ത് ഉപഭോക്താക്കൾക്ക് മെച്ചപ്പെട്ട സേവനം നൽകുന്നതിന്റെ ഭാഗമായാണ് കോതകുറുശ്ശി അനങ്ങനടിയിൽ നൂറ്റിപ്പത്ത് കെ വി വൈദ്യുതി സബ്സ്റ്റേഷൻ നിർമ്മിക്കുന്നത്. കാഞ്ഞിരപ്പുഴ ഇറിഗേഷൻ പ്രൊജക്ടിന്റെ പൂജ്യം പോയിന്റ് ഒന്ന് അഞ്ച് അഞ്ച് ആറ് ഹെക്ടർ ഭൂമിയും റവന്യൂ വകുപ്പിന്റെ പൂജ്യം പോയിന്റ് മൂന്ന് പൂജ്യം മൂന്ന് ഏഴ് മൂന്ന് ഭൂമിയും ഉൾപ്പെടെ ആകെ പൂജ്യം പോയിന്റ് നാല് ആറ് രണ്ട് ഒമ്പത് ഹെക്ടർ ഭൂമിയിലാണ് നിർമ്മാണം. കെ എസ് ഇ ബിയുടെ തനത് ഫണ്ടിൽ നിന്നും പന്ത്രണ്ട് കോടി രൂപ ചെലവിലാണ് നിർമ്മാണം. സബ്സ്റ്റേഷന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ അനങ്ങനടി, ചളവറ, തൃക്കടീരി, വാണിയംകുളം പഞ്ചായത്തുകളിലും ഒറ്റപ്പാലം, ചെർപ്പുളശ്ശേരി മുനിസിപ്പാലിറ്റികളിലും പരിസര പ്രദേശങ്ങളിലും കാർഷിക, വ്യാവസായിക, വാണിജ്യ മേഖലയ്ക്കും പദ്ധതി പ്രയോജനകരമാകും. നിലവിൽ ഒറ്റപ്പാലം, ചെർപ്പുളശ്ശേരി സബ് സ്റ്റേഷനുകളിൽ നിന്നാണ് വൈദ്യുതി വിതരണം നടത്തുന്നത്. ഷൊർണൂർ ചെർപ്പുളശ്ശേരി നൂറ്റിപ്പത്ത് കെ വി ലൈനിൽ കനാൽ പാലത്ത് നിന്നും line in, line out and loop in, loop out ക്രമീകരണങ്ങൾ വഴി ഒരു കിലോമീറ്റർ നൂറ്റിപ്പത്ത് K V double circuit line സ്ഥാപിച്ചാണ് പുതിയ സബ് സ്റ്റേഷനിലേക്ക് വൈദ്യുതി എത്തിക്കാൻ ഉദ്ദേശിക്കുന്നത്. പന്ത്രണ്ട് പോയിന്റ് അഞ്ച് എം വി എ ശേഷിയുള്ള രണ്ട് ട്രാൻസ്ഫോർമറുകൾ സ്ഥാപിച്ച് ആറ് പതിനൊന്ന് കെ വി ഫീഡറുകൾ മുഖേനയാണ് വൈദ്യുതി വിതരണം നടത്താൻ ഉദ്ദേശിക്കുന്നത്. സബ് സ്റ്റേഷന്റെ ഔദ്യോഗിക നിർമ്മാണ ഉദ്ഘാടനം കെ കൃഷ്ണൻകുട്ടി നിർവഹിച്ചു.
നൂറ്റിപ്പത്ത് കെ വി കോതകുറിശ്ശി സബ്സ്റ്റേഷന്റെ നിർമ്മാണോദ്ഘാടനത്തിന്റെ.
P Mammikutty M L A അധ്യക്ഷനായി. Transmission chief engineer S Sivadasan report അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രാജേന്ദ്ര പ്രസാദ്, അനങ്ങനടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ചന്ദ്രൻ, ചെർപ്പുളശ്ശേരി നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ, ചളവറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ ചന്ദ്രബാബു, തൃക്കടീരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പി ലതിക, വാണിയംകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗംഗാധരൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ സി അബ്ദുൽ ഖാദർ, അനങ്ങനടി ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ C P Sasi, Ottapalam block panchayat member A P Shailaja, Transmission System Operation and Planning Director Saji Paulose, മറ്റ് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ഉദ്യോഗസ്ഥരും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
നിങ്ങളുടെ മംഗളമുഹൂർത്തങ്ങൾ മധുരകരമാക്കൂ ഒലീവിനൊപ്പം. Olive Dates Nuts Chocolate Perfume, Cherpulassery.